ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ പ്ലാന്റ്സും ഇരട്ടീൻ്റെ ഇരട്ടി വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. കാരണം ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു ഓഫറും കൂടി നമ്മൾ ഇടുകയാണ്. എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇനി കൊടുക്കുന്നത് ഇരട്ടീൻ്റെ ഇരട്ടി വിലക്കുറവിലാണ്. ഇതിലാദ്യം വരുന്നതാണ് വിങ്ക പ്ലാന്റ്. വിങ്കേൻ്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 235 രൂപ മാത്രമാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റും 200 സംതിങ്ങിൽ ഒതുങ്ങുന്ന പ്ലാന്റ്സുകളാണ്. ആകെ 2 കോംബോ മാത്രമാണ് 300 സംതിങ്ങിൽ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം 200 സംതിങ്ങിലാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിൻ്റെ 10 വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. നമ്മൾ മുമ്പിട്ടിരിക്കുന്ന റേറ്റ് എല്ലാം കുറച്ച് നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ പ്ലാന്റ്സും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ഓഫർ മിസ് ചെയ്യാണ്ട് എല്ലാവരും വാങ്ങിക്കാൻ നോക്കുക. ചൈനീസ് ബോൾസിൻ്റെ 10 പ്ലാന്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റിന് വെറും 260 രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ചൈനീസ് ബോൾസും. അതുപോലെ തന്നെ നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ചൈനീസ് ബോൾസം. അടുത്തായിട്ട് വരുന്ന എക്സോറ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. എക്സോറേൻ്റെ ഒരു 5 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് വെറും 230 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. പോട്ടിലും നിലത്തൊക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് എക്സോറ പ്ലാന്റ് അഥവാ ചെത്തി പ്ലാന്റ്. 5 പ്ലാന്റിന് വെറും 230 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഡാലിയൻ്റെ 5 പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. വലിയ പ്ലാന്റിൻ്റെ കോംബോയും നമ്മുടെ അവൈലബിൾ ആണ്. അത് ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതാണ്. ഇത് 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് വെറും 235 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിൻ്റെ കിഴങ്ങുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ഗസേനി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഗസേനിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് വെറും 170 രൂപ മാത്രമാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നതാണ് ഡയന്തസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഡയന്തസിൻ്റെ ഒരു 4 വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു 20ഓളം വെറൈറ്റി ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ള 4 പ്ലാന്റാണ്. 4 പ്ലാന്റിന് വെറും 225 രൂപയാണ് വരുന്നത്. മുമ്പിട്ടിരിക്കുന്ന റേറ്റിനെല്ലാം കുറച്ചിട്ടാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്റ്റോക്ക് കുറവാണ്.
അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോളസ് പ്ലാന്റ് ആണ് വരുന്നത്. ഗ്ലാഡിയോളസിൻ്റെ ഒരു 4 പ്ലാന്റ് അവൈലബിൾ ആണ്. 4 പ്ലാന്റിന് വെറും 265 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗ്ലാഡിയോളസ് പ്ലാന്റ്. അത്യാവശ്യം ഫ്ലവറിംഗ് സ്റ്റേജ് എത്തിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സും ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിൻ്റെ ഇടയിൽ കിഴങ്ങുണ്ടാകും. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണിയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി അവൈലബിൾ ആണ് ഇപ്പം. 10 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഇബിക്കസ് പ്ലാന്റ് ആണ് വരുന്നത്. ചെമ്പരത്തിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ള 4 പ്ലാന്റ് ആണ്. 4 പ്ലാന്റിന് 320 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് വരുന്നത്. ഹൈഡ്രഞ്ചിൻ്റെ 5 പ്ലാന്റ് അവൈലബിൾ ആണ് ഇപ്പം. 5 പ്ലാന്റിന് 225 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ നോക്കുക. 5 പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 225 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഏതൊരു കാലാവസ്ഥയും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന കമേലിയ പ്ലാന്റ് ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിൻ്റെ ഒരു 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. എല്ലാത്തിനും നല്ല വിലക്കുറവിലാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്.